100, 4000. ദാ.
രണ്ട് മതി. ഇന്ന് ടിപ്പ് ഒരുപാട് കിട്ടി.
ഹേയ്, 4000-ന് വേണ്ടി ഒരുപാട് വഴക്കിട്ടല്ലേ, കുറയ്ക്കണ്ട. പിന്നെ ടിപ്പ്, അത് ഇയാളുടെ പെർഫോമൻസിന്റെ ഗുണം. ദാ പിടിക്ക്.
അതിനും കാരണം.
ഓ, അതൊക്കെ ഇതിന്റെ ഭാഗമാണോ? ദേ, പിടിച്ചേ. ആ വെക്കടോ.
രണ്ട് മതി.
തോം തോം തോം.
അയ്യോ, എന്നെ തല്ലല്ലേ. ഹാ, നിങ്ങളായിരുന്നോ?
അതെ.
ആരാ ഇവര്?
My bros, ചേട്ടന്മാരാ.
ഇവരോ?
യാ,
മോളു, ഈ പാത്രത്തിൽ ചവിട്ടി തുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടം എന്ന് പറയുന്നത്?
മൈൻഡ് ചെയ്യണ്ട, പാവങ്ങളാ.
ദേ ഇവരെ പറഞ്ഞു വിട്.
പറഞ്ഞു വിടാനാ? ചതിക്കല്ലേ. രൂപ 500 കൊടുത്തിട്ട് കൊണ്ടുവന്നതാ തന്നെ ആശുപത്രി കൊണ്ടാക്കാൻ. എനിക്ക് കൂട്ടിന്.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല. പറഞ്ഞു വിട്.
എന്നാലും നിനക്ക് ഞങ്ങൾ ബോധിച്ചില്ലേ?
ഇല്ല.
അതെ,
എവിടുന്ന് കിട്ടിയുടെ സാധനത്തിന്?
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം.
മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ നീ എന്നെ ഇവിടെ.
എന്നെയൊന്നും ഞാൻ അപ്പ കാണിച്ചു തരാം.
ദയവ് ചെയ്ത് ആശുപത്രി എത്തുന്നവരെ മിണ്ടരുത്. ഒരനിയന്റെ അപേക്ഷയാണ്.
എടാ, നിന്റെ ചേട്ടന്മാരുടെ വായടക്കം മാത്രം ആയ അവള്.
പതുക്കെ പ്ലീസ്. ഓക്കെ,
ഓക്കെ,
എല്ലാം ഓക്കെ. അവരിനി മിണ്ടില്ല. പോവാം, വരൂ. ബേസിക്കലി വിവരമില്ലാത്തതിൻ്റെ കുറച്ച് വിവരമില്ലായ്മയുണ്ടെന്നേ ഉള്ളൂ.
തന്നെയല്ലേ ചേട്ടന്മാര്.
കറക്റ്റ്.
അനിയോ, കൊണ്ടടക്കണതൊക്കെ കൊള്ളാം.
എന്തോ
അവസാനം ഈ സാധനത്തിനെ കൊണ്ട് ചക്കാട്ടറവാട്ടിലേക്ക് വന്നേക്കരുത്.
എന്നെ ആശുപത്രി കൊണ്ടാക്കാൻ ഇയാളെ കൊണ്ട് പറ്റുമോ? ധൈര്യം ഉണ്ടെങ്കിൽ കൂടെ വാ, ഇല്ലെങ്കിൽ എനിക്ക് തനിച്ച് പോകേണ്ടി വരും. എന്താന്ന് വെച്ചാ തീരുമാനിക്കും.
അത് ഒരു മിനിറ്റ്, എന്നെ കൊണ്ടേ പോകൂ. അതെ, നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോളാം.
അപ്പൊ ഞാൻ
ഓ, അങ്ങനെ ആയിക്കോട്ടെ അല്ലേ?
ഓ, സന്തോഷമായല്ലോ. എൻ്റെ 500-ഉം പോയി. പോകാം. ഓ, ഒരുപാട് പാമ്പുകളുണ്ട്, അതാ. വരൂ.
അയ്യോ ഗോപ, ഗോപ, ആ വിട് ഗോപ, ഒന്ന് വിട് ഗോപനെ വിട്.
ജയശ്രീ, പൊയ്ക്കോ, പൊയ്ക്കോളാം.
ഗോപ, പോവാ.
പോകാനേ പറഞ്ഞ.
ചക്കാട്ടമ്മേ, ചക്കാട്ടമ്മേ.
ഓ, എന്ത് പറ്റി സുശീല?
ആ കുര്യച്ചന്റെ ആൾക്കാർ തല്ലി ചതച്ചതാ.
അയ്യോ എന്റെ ഗോപ, എന്റെ ഭഗവതി.
ഇത്തിരി കൂടിപ്പോയി ചക്കാട്ടമ്മേ.
അയ്യോ, ഓ,
നെല്ലും പതിരും തിരിക്കണ പോലത്തെ അടിയായി പോയി. ആ കുര്യച്ചനെ വെറുതെ വിടരുത്.
എന്നാ കാര്യത്തിനാ? ഇവനിവന്റെ തോന്നിയാസത്തിന് പോയി കൊണ്ടതല്ലേ?
അവളുടെ വാക്കും കേട്ടുവെച്ച് നമ്മളെ പറഞ്ഞു വിട്ടപ്പോഴും വിചാരിച്ചതാ കൊട്ടക്കണക്കിന് വാങ്ങിച്ചുകൊണ്ടിരാനുള്ള പോക്കായിരിക്കും.
മേടിച്ചോണ്ട് വന്നിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ചുമന്നോണ്ട് വരാൻ കുറെ ആൾക്കാരും. ഇറങ്ങി പോടാ.
സുഖു
നല്ല ചേട്ടന്മാര്.
വാടാ.
മോനെ,
നിനക്കൊന്നും വയ്യെങ്കിൽ വേണ്ടടാ, പക്ഷെ ഞങ്ങൾക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്യ. ഇന്ന് രാത്രി കുര്യച്ചനെ ഞങ്ങൾ തല്ലിയിരിക്കും.
അതെ, ഗോപനെ തൊട്ടാ ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് അവൻ ഇന്നറിയും.
ചെല്ലടാ, നീയൊക്കെ പോയ ഉണ്ടാക്ക്.
എടാ ഗോപാ, ഇന്ന് രാത്രി കൊണ്ട് നീ ഒരു തീരുമാനം എടുക്കണം. കണ്ണീ ചൊരയില്ലാത്ത ഇവന്മാർക്ക് വേണ്ടി ജീവിക്കണോ അതോ നിനക്ക് വേണ്ടി ജീവിക്കണോ എന്ന്.
എടാ മണിയാ, എടാ വിടാ അവനെ.
ഓരോരുത്തന്മാര് വന്നേക്കുന്നു. നീ ആരോടാ അവനെ കുളുദൂഷിക്കാൻ? ചവിട്ടി കൂട്ടും ഞങ്ങള്.
വിടാൻ പറഞ്ഞില്ലേ? വിടാൻ, അവനെ വിടാനോ പറഞ്ഞ? എന്റെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാതെ ഇതുവരെ നിങ്ങൾ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ? ഇന്ന് എന്നെ കയ്യിൽ കാശ് കിട്ടിയപ്പോ നിങ്ങൾക്ക് എളുപ്പം ഷാപ്പിലെത്തണം, അതിനുവേണ്ടിയല്ലേ അവളോട് മോശമായിട്ട് പെരുമാറിയത്. എന്നിട്ട് നിന്ന് ന്യായം പറയുന്നു. നിങ്ങൾക്ക് വേണ്ടത് ഒരു അനിയനെയല്ല, കൈ നീട്ടുമ്പോ കാശ് തരാനും അല്ലാത്തപ്പോ കട്ടുകൊണ്ട് പോകാനും കൈയും കഴുകി വന്നിരിക്കുമ്പോ ഭക്ഷണം തരാനും ഒരാള്. കൂടപ്പിറപ്പുകൾക്കില്ലാത്ത ചൂടൊന്നും നാട്ടുകാർക്ക് ആർക്കും വേണ്ട. സുശീലും ചന്ദ്രനും ചെല്ല്, കുര്യച്ചനുമായിട്ടുള്ള കണക്ക് ഞാൻ തന്നെ തീർത്തോളാം.
മോനെ
വാടാ. ചേട്ടന്മാര് തല്ലുകൊണ്ട് ചാവാനാടാ അവന്റെ വിധി.
കാണിക്ക്.
എന്താ വേണ്ടേ?
നമ്മുടെ ഗോപുരം നീ തല്ലുമല്ലേ?
നിങ്ങളെ ഗോപനെ നീ അടിച്ചിടോ? ഓടിച്ചിടോ നിന്നെ. ചക്കക്കൂട്ടം ശരിക്കൊന്ന് ചവിട്ടിക്കുട്ടിയാ പിന്നെ പെറുക്കിയെടുക്കാൻ നിന്റെ ചൊള പോലും കാണത്തില്ല കേട്ടോടാ.
വാ. മുതലാളി,
മുതലാളി, എന്തെങ്കിലും പറ്റിയോ മുതലാളി?
ഇതുവരെ എവിടെ ആയിരുന്നു?
ഞങ്ങൾ ഇവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ചക്കാട്ടമ്മോ, ഗോപനിപ്പോ എഴുന്നേറ്റ് നടക്കാവോ അതോ ആരെങ്കിലും പിടിച്ച് നടത്തിക്കണോ?
ഓ,
ഇങ്ങനെ
അവൻ എഴുന്നേറ്റില്ല, ഞാൻ വിളിക്കാം. ഗോപാ, ഗോപാ, നിന്നെ കാണാൻ തന്നെ കപ്പേരിയേട്ടൻ വന്നിരിക്കുന്നു.
ആ ചൂലിങ്ങിതാ, ഞാൻ അടിക്കാം. ചക്കാട്ടം അവിടെങ്ങാനും പോയിരുന്നു.
ഒരു സഹായത്തിനൊരു പെൺകുഞ്ഞിനെ ദൈവം എനിക്ക് തന്നില്ല. കാണ്ടിരിക്കുന്നു. വീട്ടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ? ഇല്ല. എന്താ നാട്ടുകാർക്ക് എന്തെങ്കിലും പ്രയോജനം? അതും ഇല്ല.
ഷാപ്പിന് പ്രയോജനമുണ്ട്.
ഗോപനെ കാണാൻ വന്ന കണ്ടേച്ച് പോണം കേട്ടല്ല.
പോട്ടെ വിജയ, ഒരു കളിത്തമാശ പറഞ്ഞതല്ലേ.
തമാശ.
മോനെ പതുക്കെ, അമ്മ പിടിക്കാം, അവിടെ ഇരിക്കെ.
എത്ര എണ്ണം കിട്ടി?
എണ്ണി നോക്കാൻ പറ്റിയില്ല, രാത്രിയായി പോയില്ലേ.
ആ, അതില് വിഷമിക്കണ്ട. എണ്ണാൻ പറ്റുന്ന പരുവത്തില് പകൽ ഒരുപാടങ്ങ് കൊള്ളിക്കുന്നുണ്ടല്ലേ.
അല്ല, മണി എങ്ങോട്ട് പോയി ചക്കട്ടമ്മേ?
അയ്യോ, അത് പറയാൻ മറന്നുപോയി. അവനെ മാമച്ചനെയും കൂട്ടി ഒരു പെണ്ണ് കാണാൻ പോയിരിക്കുവാ.
ഓ, അപ്പൊ ഉടനെ താമസം മാറിയില്ലെങ്കിൽ ഒരു പെണ്ണിന്റെ മരണം കൂടി കാണേണ്ടി വരും.
തന്നെ ഞാൻ.
അയ്യോ, തല്ലല്ലേ വിജയ, അങ്ങനെ ഒരു കളിത്തമാശ പറഞ്ഞതല്ലേ.
അല്ലല്ലോ, ഇയാളെ ഞാൻ തല്ലത്തില്ല. തനിക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
ഓ പിന്നെ
മിണ്ടൂരിയടാ.
അമ്മച്ചിയേ, തല്ല് വാങ്ങിക്കൂട്ടാണ്ട് അപ്പനെയും കൊണ്ട് പൊക്കോ, ഞാൻ വന്നേക്കാം.
വാ മനുഷ്യ, പറയട്ടെ, വന്നേ വന്നേ മനുഷ്യ, വാ വാ ഇങ്ങോട്ട്. ഈ മനുഷ്യൻ തല്ലി ചോദിച്ചു മേടിക്കും.
എടി ശോശാമ്മ, അവൻ പെണ്ണ് കാണാൻ പോയത് നന്നായി.
അതെന്താ നോക്കൊരു മലമാറ്റം?
എടി, അവനൊരു വെടിമരുന്നാ. കെട്ടാൻ പോകുന്ന ഒരു തീക്കൊള്ളി കൂടിയാണെങ്കിൽ അതോടെ ഒരു ചക്ക വീഴും. ഓന്റെ കർത്താവേ, ഒന്ന് വീഴ്ച.